S N D P Paravur union വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ വനിതാ ധ്വനി എന്ന പേരിൽ വനിതാ സമ്മേളനവും ചാലക്ക ശ്രീനാരായണ മെഡിക്കൽ കോളേജിന്റെ സഹകരണത്തോടെ നടത്തിയ മെഡിക്കൽ ക്യാമ്പും S N D P Paravur union ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു.
ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരം ബ്രഹ്മ, തസ്മൈ ശ്രീ ഗുരവേ നമഃ.
യോഗം കൗൺസിലറും വനിതാ സംഘം വൈസ് പ്രസിഡന്റുമായ ഷീബ ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ ഇരിക്കുന്നവരൊക്കെ നേതാക്കന്മാരാ. എഴുപത്തിരണ്ട് ശാഖായോഗങ്ങളിലെ അനേകം കുടുംബാംഗങ്ങളെ, കുടുംബിനികളെ ഒക്കെ ആ ശാഖാ വനിതാ സംഘത്തെ നേരായി നയിക്കേണ്ട നേതാക്കന്മാരാണ് എൻ്റെ മുന്നിൽ ഇവിടെ ഇരിക്കുന്നത്. അപ്പോ ഒരു വലിയ ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട് അല്ലേ? ഈ ഒരു ദിവസം കഴിഞ്ഞ് വീട്ടിലേക്ക് ചെല്ലുമ്പോ ഇത് കഴിഞ്ഞാൽ ശാഖാ വനിതാ സംഘത്തിലേക്ക് നിങ്ങൾ ചെയ്യേണ്ട ഒരുപാട് ഉത്തരവാദിത്വങ്ങളുണ്ട്. അപ്പൊ അതിലേക്ക് വരുന്നതിന് മുമ്പ് ഏതായാലും പേര് അന്വർത്ഥമാക്കാൻ നമുക്ക് ഒരു ശബ്ദം ഉണ്ടാക്കിയാലോ?
പ്രസിഡന്റ് ഷൈജ മുരളീധരൻ അധ്യക്ഷയായി.
യൂണിയൻ സെക്രട്ടറി ശ്രീ ഷൈജു മണക്കപ്പടി ഞങ്ങളെ ഇങ്ങനൊരു പ്രവർത്തനം വേണമെന്ന് ആ, ഞങ്ങളെ വിളിച്ചു പറഞ്ഞപ്പോൾ ഞങ്ങളത് ഞങ്ങൾക്ക് എല്ലാ എല്ലാ സ്വാതന്ത്ര്യവും തന്നുകൊണ്ട് ഞങ്ങളെ എല്ലാ ശാഖകളിലും എല്ലാ ശാഖകളിലും ഒരു പത്ത് പതിനഞ്ച് ശാഖകളിൽ ഞായറാഴ്ചകളിൽ മൂന്നും നാലും മീറ്റിങ്ങുകൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് ആ ശാഖകളിൽ ചെന്നപ്പോഴാണ് ഞങ്ങൾക്ക് ഈ വനിതാ സംഘത്തിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് വിവരിച്ചപ്പോഴും ഇനിയും ഒരുപാട് ശാഖകളിൽ വനിതാ സംഘം രൂപീകരിക്കുന്നതിനും ഉം, ആ, ബാലജന യോഗം, കുമാരി സംഘം ഇതെല്ലാം രൂപീകരിക്കുന്നതിന് വേണ്ട പ്രവർത്തനങ്ങൾ ഇനിയും ഞങ്ങൾ തുടർന്നുകൊണ്ടിരിക്കും.
യോഗം ഡയറക്ടർ ബോർഡ് അംഗം പി എസ് ജയരാജ് ആമുഖ പ്രഭാഷണം നടത്തി.
സ്ത്രീകളെ അടിമകളായിട്ടും വിളനിലമായിട്ടും കൃഷിഭൂമിയായിട്ടും കാണുന്ന സംസ്കാരത്തിൽ നിന്ന് മാറി അതിനും എത്രയോ വർഷങ്ങൾക്ക് മുൻപാണ് സ്ത്രീ സമൂഹത്തെ ആദരിക്കുന്ന ഒരു സംസ്കാരം ഭാരതത്തിലുണ്ടായിരുന്നത്. എവിടെയാണോ നാരി പൂജിക്കപ്പെടുന്നത് രമന്തേ തത്ര ദേവത എന്ന് പറയുന്നു. എത്ര നാരി പൂജ്യന്തേ രമന്തേ തത്ര ദേവത. എവിടെയാണോ നാരികളെ പൂജിക്കപ്പെടുന്നത് അവിടെ ദേവത വിളയാടുന്നു എന്ന് പറയുന്ന ഒരു സംസ്കാരത്തിന്റെ ഉടമകളാണ്.
യൂണിയൻ ചെയർമാൻ സി എൻ രാധാകൃഷ്ണൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
എസ് എൻ ഡി പി യൂണിയന്റെ നട്ടെല്ലെന്ന് പറയുന്നത് നമ്മുടെ വനിതാ സംഘം പ്രവർത്തകരാണ്. വനിതാ സംഘം പ്രവർത്തകരാണ് എസ് എൻ ഡി പി യോഗത്തെ ഇന്നത്തെ നിലയിൽ വളർത്തിയെടുത്തിട്ടുള്ളത്. അത് സത്യ- സത്യത്തിൽ അക്ഷരാർത്ഥത്തിൽ ശരിയായിട്ടുള്ള കാര്യമാണ്. അതിന്റെ പുറകെയാണ് ബാക്കിയുള്ള ആ, ആ, പുരുഷന്മാരായിട്ടുള്ളവരും ബ- ഈ എസ് എൻ ഡി പി യോഗത്തിന്റെ പ്രവർത്തകരായി എത്തിച്ചേർന്നിട്ടുള്ളത്.
Union convener Shaiju Manakkappady, M P Binu, D Babu, D Prasannakumar, Kannan Koottukad, K B Subhash, V N Nagesh, T M Dileep, V P Shaji, comedy Utsavam fame P S Vinayan, Sunila Anirudhan എന്നിവർ സംസാരിച്ചു. വനിതാ സംഘം പ്രസിഡന്റ് ബിന്ദു ബോസ് സ്വാഗതം ആശംസിച്ചു.
വനിതകൾക്ക് വേണ്ടി ഒരു ദിവസം. ഏഹ് നം- ഇതിനു മുന്നേ എസ് എൻ ഡി പി യൂണിയന്റെ ചരിത്രത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു ഇതാദ്യമായിട്ടാണ്. മുമ്പ് എപ്പോഴും നമ്മൾ ഇതേപോലെ കൂടിയിട്ടുണ്ട്. അത് വനിതകൾക്ക് മാത്രമായിരുന്നില്ല, നമ്മളെല്ലാവരും കൂടി കൂടിയ ഒരു സ്നേഹ കൂട്ടായ്മയാണ്.
കുമാരി സംഘം മുൻ ജനറൽ സെക്രട്ടറി ഡോക്ടർ ആര്യലക്ഷ്മിയെ ആദരിച്ചു. തുടർന്ന് ചാലക്ക ശ്രീനാരായണ മെഡിക്കൽ കോളേജിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും നടന്നു.
കലാപരിപാടികളും സ്നേഹവിരുന്നും നടക്കുകയുണ്ടായി. C J Joy, City Voice News Bureau, North Paravur.